എൻ്റെ കരിയർ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആകാശ് ബൈജൂസിലായിരുന്നു. ആഫ്റ്റർ PG എൻ്റെ ഫസ്റ്റ് ജോബ് ഒരു ബിസിനസ് കോളറായിട്ടാണ് ആകാശ് ബൈജൂസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഓൾ ഇന്ത്യയിൽ തന്നെ ഒരുപാട് ബ്രാഞ്ചസുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു. അവിടെയാണ് ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആഫ്റ്റർ PG ആയിരുന്നു ഞാനൊരു ബിസിനസ് കോളറായിട്ട് ഫസ്റ്റ് കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് മലപ്പുറത്തായിരുന്നു എൻ്റെ പോസ്റ്റ് ഉണ്ടായിരുന്നത്. ബേസിക്കലി എൻ്റെ പ്ലേസ് വന്നിട്ട് കണ്ണൂരാണ്. അപ്പോൾ എനിക്ക് മലപ്പുറത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു ഫസ്റ്റ് ജോബിൽ തന്നെ. അപ്പോൾ ബിസിനസ് കോളറായിട്ടായിരുന്നു. പക്ഷെ ഇവിടെ എൻ്റെ പോസ്റ്റ് നെയിം വന്നിട്ട് സ്റ്റുഡൻറ് സപ്പോർട്ട് അഡ്മിഷൻ മാനേജർ എന്നായിരുന്നു. പക്ഷെ എൻ്റെ റോള് വന്നത് ഡെയിലി കോൾസ്, അതായത് 60 കോൾസ് ചെയ്യുക, നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് സ്റ്റുഡൻസിലേക്ക്, +2 കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിൽ എത്തിക്കുക, അവരെ അഡ്മിഷൻ എടുപ്പിക്കുക, പിന്നെ ബാച്ചിൽ ഇരുത്തുക, അറ്റൻഡൻസ് കാര്യങ്ങൾ, ഇതുപോലുള്ള ഡ്യൂട്ടീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് എൻ്റെ ഡ്യൂട്ടി വന്നിട്ട് ഡെയിലി കോൾസ് ആയിരുന്നു, കോളിംഗ് ആയിരുന്നു. ഒരുപാട് കോൾസ് ചെയ്യണം. അത്രയും നമ്മളൊരു 60 കോൾസ് എങ്കിലും കണക്റ്റഡ് കോൾസ് ചെയ്താൽ മാത്രമാണ് ഒരു അഡ്മിഷൻ ആവുക. അപ്പൊ ഞാൻ അവിടെ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ലേഡി സ്റ്റാഫായിട്ട് അവിടെ ഒറ്റ ഒരാളെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ആളാണെങ്കിൽ അധികം ആൾക്കാരോട് സംസാരിക്കില്ല. ഞാനും വേറൊരു കുട്ടിയും കൂടിയായിരുന്നു അവിടെ ആദ്യം ജോയിനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 3 സ്റ്റുഡൻറ് സപ്പോർട്ട് അഡ്മിഷൻ മാനേജേഴ്സ് ആണ് ലേഡീസ് ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ട്രെയിനിങ്, ഓൺലൈൻ ട്രെയിനിങ് ആയിരുന്നു. അപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് ഓൾ കേരളയിൽ നിന്നാണ് ട്രെയിനിങ് കിട്ടുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു 30 ഡേയ്സിന്റെ ട്രെയിനിങ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ ട്രെയിനിങ് തന്നെ ഉഴപ്പി. സത്യം പറഞ്ഞാൽ ഒരു 15 ദിവസമൊക്കെ ഒരു മര്യാദക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒരു ഓഫ്ലൈൻ ട്രെയിനിങ് കിട്ടുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ നമുക്ക് തന്നെ തോന്നുക. അപ്പൊ എനിക്ക് അവിടെ ഒരു ഓഫ്ലൈൻ ട്രെയിനിങ് കിട്ടണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഓഫ്ലൈൻ ട്രെയിനിങ് നമുക്ക് പറഞ്ഞു തരാൻ അങ്ങനെ അവിടെ ആൾക്കാരുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ട്രെയിനിങ് കറക്റ്റ് ആവാത്തതുകൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു ആദ്യത്തെ ജോബിൽ. പിന്നീട് നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ തുടങ്ങണം, എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം ഒരു ഐഡിയ ഇല്ല. പിന്നെ ഡെയിലി സർ നമുക്ക് ഇതുപോലെ ഒരു ഷീറ്റ് തരും, 60 കോൾസ് വിളിക്കാൻ തരും, ഇരുന്ന് വിളിക്കും, അതിന്റെ റിമാർക്സ് എന്താണ്, അപ്ഡേറ്റ്സ് ഈവനിങ് ആകുമ്പോൾ സാറിന് കൊടുക്കും. ഈ ഒരു ഡ്യൂട്ടി ആയിരുന്നു ഡെയിലി ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. അഡ്മിഷൻ ഒന്നും ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഡയറക്റ്റ് എൻക്വയറീസ് ഡീൽ ചെയ്യണം എന്നുള്ളൊരു ടാസ്ക് നമുക്ക് വരുന്നത്. ഡയറക്റ്റ് എൻക്വയറീസ് ഇങ്ങോട്ടേക്ക് ബ്രാഞ്ചിലോട്ട് വിളിച്ചു വരുത്തുക, അവരെ സംസാരിച്ച് കോഴ്സിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യിപ്പിക്കുക. ഇത് സെക്കൻഡ് ഡ്യൂട്ടി ആയിട്ട് വന്നു. അപ്പോൾ സെക്കൻഡറി ആയിട്ട് ഇത് വന്ന സമയത്ത് ഡയറക്റ്റ്ലി എനിക്ക് കോൺഫിഡൻസിൽ നല്ല കുറവുണ്ടായിരുന്നു. ഡയറക്റ്റ് ആൾക്കാരെ ഡീൽ ചെയ്യാൻ എനിക്കറിയില്ല. Because നമ്മൾ ഈ ഒരു PG degree ഒക്കെ ചെയ്യുന്ന സമയത്ത് സെമിനാറൊക്കെ എടുത്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഫേസ് ടു ഫേസ് നിന്ന് സംസാരിക്കാൻ ഭയങ്കര ഷിവർ ചെയ്യും, അല്ലെങ്കിൽ കോൺഫിഡൻസ് പക്ക ലോ ആയിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇത് എടുത്തേ പറ്റൂന്നായപ്പോൾ ഇതുപോലെ ഞാൻ കോൾസ് ചെയ്തിട്ട് ബ്രാഞ്ചിലേക്ക് വിസിറ്റ് ചെയ്യാൻ പാരൻസും സ്റ്റുഡൻറ്റും വന്നു. അങ്ങനെ വന്ന സമയത്ത് കോഴ്സിന്റെ ഡീറ്റെയിൽസ് പറയാം, നമ്മളിങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചു വരികയാണ്, ഓരോ കാര്യങ്ങൾ പഠിച്ചു വരികയാണ്. അപ്പൊ പഠിക്കുന്ന അവർ വന്ന സമയത്ത് സംസാരിക്കുമ്പോൾ ഞാൻ ഇതുപോലെ പതറിയപ്പോ സാർ ഇതുപോലെ മാനേജർ ഇടക്ക് വെച്ചിട്ട് കയറി സംസാരിച്ചു. അപ്പൊ തന്നെ എൻ്റെ കോൺഫിഡൻസ് അവിടെ പകുതി ലോ ആയി. കാരണം നമുക്ക് ഒരു സ്കില്ലില്ലാത്തതുകൊണ്ടല്ലേ, നമ്മളെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണല്ലോ സാറിന് ഇടപെടേണ്ടി വന്നത് എന്നുള്ളൊരു തോട്ട് എൻ്റെ മൈൻഡിൽ വന്നുകൊണ്ടിരുന്നു. അവിടെ എനിക്ക് ഞാൻ ഡയറക്റ്റ് എൻക്വയറി ഡീൽ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് തന്നെ എനിക്ക് അവിടുന്ന് മിസ്സായി, നഷ്ടമായിപ്പോയി. അപ്പൊ ഞാൻ പിന്നെ വരുന്ന ഡയറക്റ്റ് എൻക്വയറീസ് എൻ്റെ ഒരു സീനിയർ സ്റ്റാഫ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആളോട് പറയും ഒന്ന് ഡീൽ ചെയ്യാവോ, എനിക്ക് പറ്റുന്നില്ല, ഞാൻ കോള് ഹാൻഡിൽ ചെയ്തോളാം, പക്ഷെ ഡയറക്റ്റ് വരുന്ന എൻക്വയറീസ് എനിക്ക് പറ്റില്ല, ഇയാളൊന്ന് അത് എനിക്ക് അഡ്മിഷൻ ആക്കി തരണം, ഒന്ന് അവരെ കൺവിൻസ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ സീനിയർ സ്റ്റാഫായി എൻ്റെ ഡയറക്റ്റ് വരുന്ന എൻക്വയറീസ് ഡീൽ ചെയ്യുന്നത്. അതായത് മാനേജർ ഉള്ള സമയത്ത് ഡയറക്റ്റ് എൻക്വയറി ഡീൽ ചെയ്യാൻ എനിക്ക് പേടിയാണ്. അപ്പോൾ കാരണം അവര് ഇടയ്ക്ക് അങ്ങനെ വെച്ച് സംസാരിച്ചുകൊണ്ട് എനിക്കതിൽ ഭയങ്കര ഒരു കോൺഫിഡൻസ് അവിടെ പോയി. അങ്ങനെ ഞാൻ കോൾസ് ഡീൽ ചെയ്ത് അഡ്മിഷൻ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഡെയിലി കോൾ ചെയ്യും, അഡ്മിഷനിലേക്ക് കൺവേർട്ട് ചെയ്യും, ഇതുപോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ കോള് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് സാറിന് ആ അഡ്മിഷൻ എടുക്കുമ്പോഴായിരിക്കും നമ്മളോട് കുറച്ചൊരു മതിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ളൊരു അനുസരിച്ചുള്ള ഒരു അപ്രിസിയേഷൻ കിട്ടാതെ വന്നു. നമുക്ക് മെയിനായിട്ട് നമ്മൾ എവിടെ എന്ത് ജോലി എടുത്താലും നമുക്ക് അവിടെ ഒരു അപ്രിസിയേഷൻ കിട്ടുമ്പോഴാണ് നമ്മൾ കൂടുതൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ളൊരു ഹാപ്പിനെസ് നമുക്ക് ഉണ്ടാവാം. അപ്പൊ നമ്മൾ എവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് മോട്ടിവേഷൻ, അതുപോലെ തന്നെ അപ്രിസിയേഷൻ എന്നുള്ള കാര്യം. അപ്പൊ അത് കിട്ടാതെ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഓക്കെ അല്ലാതെ വന്നു. അപ്പൊ എനിക്ക് ഫസ്റ്റ് ജോബ് തന്നെ എനിക്ക് മടുക്കാൻ തുടങ്ങി. അപ്പൊ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഡിസൈഡ് ചെയ്തു നമുക്ക് ഇവിടുന്ന് റിസൈൻ ചെയ്യാം, എനിക്ക് ഇവിടെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ആൾക്കും അതേ ഒപ്പീനിയൻ ആയിരുന്നു. അതായത് നമുക്ക് അഡ്മിഷൻസ് ഒക്കെ കുറയുന്ന സമയത്ത് സാർ നമ്മുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുക, ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മളെ വെറുതെ ഇൻസൾട്ട് ചെയ്യുക, ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ എനിക്ക് പറ്റില്ല, നമുക്ക് റിസൈൻ ചെയ്യാന്നുള്ള ഡിസിഷൻ എടുക്കുന്നത്. അപ്പോഴാണ് HR-ൽ നമ്മൾ ഇതുപോലെ കംപ്ലൈന്റ് പറഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് ഇതുപോലെ ഒരുപാട് സ്റ്റാഫ് റിസൈൻ ചെയ്തിട്ട് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയുന്നത്. അതപ്പോഴേക്കും നമുക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. മീൻസ് ഇനി തുടരുന്നതിൽ കാര്യമില്ല, അവിടെ നിന്ന് റിസൈൻ ചെയ്യുന്നതാണ് നല്ലത്, എന്നിട്ട് വേറൊരു ബെറ്റർ ജോബ് നോക്കാം എന്ന് എനിക്ക് തോന്നി. അവിടെ നിന്ന് റിസൈൻ ചെയ്യുന്ന സമയത്തും എനിക്ക് വീട്ടിലോട്ട് പോകണം എന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അവിടുന്ന് ഒന്നാമത് റീലൊക്കേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ്. കണ്ണൂരിൽ നിന്ന് ഞാൻ മലപ്പുറത്തേക്ക് റീലൊക്കേറ്റ് ചെയ്തത് ജോബിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീട്ടുകാരോട് പറഞ്ഞില്ല ഞാൻ റിസൈൻ ചെയ്യുന്ന കാര്യം. അപ്പൊ ഞാൻ അവിടുന്ന് തന്നെ, അതായത് ഹോസ്റ്റലിലായിരുന്നു അന്നേരം ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് തന്നെ വേറൊരു ജോലി നോക്കാം എന്നായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ജോബിലേക്ക് ഒരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. അത് എൻ്റെ സെക്കൻഡ് ഓൺലൈൻ ഇന്റർവ്യൂ ആയിരുന്നു. സ്പീക്ക് ഈസി ഇംഗ്ലീഷ് അക്കാഡമിയിലേക്കാണ്. മലപ്പുറത്ത് തന്നെ ഞാൻ അവിടെ ബ്രാഞ്ച് ഉണ്ടായിരുന്നു, അതന്നെ കണ്ടുപിടിച്ചിട്ട് അവിടെ ഓൺലൈൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യും. അതിൽ സെലക്ട് ആവുകയും ഞാൻ അവിടെ സ്പീക്ക് ഈസിയിലോട്ടും പോവുകയും ചെയ്തു. വീട്ടിലോട്ട് പോകാൻ ഞാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒന്നാമത് ഓൾറെഡി റീലൊക്കേറ്റ് ചെയ്തിട്ട് മലപ്പുറത്തേക്ക് വന്നിട്ടുള്ള ആളാണ് കണ്ണൂരിൽ നിന്ന്. അപ്പൊ എൻ്റെ ഒരു ഡിസിഷൻ എന്ന് പറഞ്ഞത്, ഞാൻ എന്തായാലും ജോബ് ക്വിറ്റ് ചെയ്യാൻ ഞാൻ റെഡിയല്ല, ജോബ് എന്തായാലും എനിക്ക് വേണം. കാരണം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ, അതായത് ഹോസ്റ്റലിലായിരുന്നു ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്, ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് തന്നെ ഓൺലൈൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കമ്പനിയിൽ കയറുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഞാൻ ഓൺലൈൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് ഇന്റർവ്യൂ, I mean എൻ്റെ സെക്കൻഡ് ഇന്റർവ്യൂ സ്പീക്ക് ഈസി English അക്കാഡമിയിലായിരുന്നു. അവിടത്തേക്കുള്ള അക്കാഡമിക് കൗൺസിലർ വേക്കൻസിയിലോട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തതും. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, എനിക്ക് ആ ജോബ് കിട്ടി. എനിക്ക് എന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു, നെക്സ്റ്റ് മന്ത് തൊട്ട് എന്നോട് ജോയിൻ ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്പീക്ക് ഈസിയിലോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ സ്പീക്ക് ഈസിയിലേക്ക് ജോയിൻ ചെയ്ത സമയത്ത് ഒരു ജോലി ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് അതെനിക്ക് ഞാൻ തന്നെയായിരുന്നു. കാരണം ജോലി എൻ്റെ അത്യാവശ്യമായിരുന്നു. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക, ഒരു കരിയറിലൊരു നല്ല നിലയിലെത്തുക എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പൊ എൻ്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് അത് ഞാൻ തന്നെയായിരുന്നു ജോലി ചെയ്യാനായിട്ട്. ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വരുന്ന എൻക്വയറീസ് കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നതായിരുന്നു. അപ്പൊ എനിക്ക് ഈ ഒരു ഫേസ് ടു ഫേസ് ഇന്ററാക്ഷൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് മുന്നേ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് കാരണമാണ് എനിക്ക് ആ ഒരു മടി, അവിടെ മടിയല്ല ഒരു പേടി. പക്ഷേങ്കിൽ ഞാൻ സ്പീക്കീസിൽ വർക്ക് ചെയ്ത സമയത്ത് എനിക്ക് ആ ഒരു വെല്ലുവിളി ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. സ്വാഭാവികമായിട്ടും ഡയറക്റ്റ് വരുന്ന ഓഫ്ലൈൻ എൻക്വയറീസ് എനിക്ക് ഡീൽ ചെയ്യേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് ഞാൻ കരുതിയത് ഞാൻ ഡയറക്റ്റ് എൻക്വയറീസ് ഡീൽ ചെയ്യുമ്പോൾ എൻ്റെ അഡ്മിഷൻ ഹെഡും അതുപോലെ മാനേജറും എൻ്റെ കൂടെ സൈഡിൽ നിൽക്കും, ഞാൻ എന്താണ് പറയുന്നത് എന്ന് അറിയാനായിട്ട് അവർ എൻ്റെ സൈഡിൽ നിന്ന് എന്നെ വാച്ച് ചെയ്യുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതവിടെ സംഭവിച്ചില്ല. എന്നോട് ഡയറക്റ്റ് എൻക്വയറി വന്ന സമയത്ത് സാറ് എന്നോട് എന്നെ ഡീൽ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. അതായത് നമ്മളിലൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണല്ലോ നമ്മളോട് ഡീൽ ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഡയറക്റ്റ് വന്ന എൻക്വയറീസ് ഞാൻ ആദ്യം ഡീൽ ചെയ്ത സമയമായിരുന്നു സ്പീക്ക് ഈസി ഇംഗ്ലീഷ് അക്കാഡമിയിൽ ഉണ്ടായിരുന്നപ്പോൾ. അപ്പൊ ഞാൻ ഡയറക്റ്റ് എൻക്വയറി ഡീൽ ചെയ്യും, അന്ന് തന്നെ ആ എൻക്വയറി അഡ്മിഷൻ ആവുകയും ചെയ്തു. അപ്പൊ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് അവിടെ നിന്ന് ബിൽഡായി. അപ്പൊ ഞാൻ ഫേസ് ചെയ്ത ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഈ ഫേസ് ടു ഫേസ് ഇന്ററാക്ഷൻ ആയിരുന്നു. അത് എനിക്ക് സ്പീക്ക് ഈസിന്ന് മാറിക്കിട്ടി.
ടെലികോളറിൽ നിന്ന് ടീം ലീഡറിലേക്കുള്ള ഒരു ജേണി കുറച്ച് ഡിഫിക്കൽട്ട് ആയിരുന്നു. ഒരു 1 ഇയറിന്റെ എക്സ്പീരിയൻസ് ഞാൻ സ്പീക്ക് ഈസിന്ന് തന്നെ ഞാൻ ബിൽഡ് ചെയ്തെടുത്തു. ഒരു 1 ഇയറിന്റെ എക്സ്പീരിയൻസ്, കരിയർ എക്സ്പീരിയൻസ് അക്കാഡമിക് കൗൺസിലറിൽ ഞാൻ ബിൽഡ് ചെയ്തെടുത്തു. ശേഷം എനിക്കൊരു കുറച്ചും കൂടി ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് ഞാൻ ആഗ്രഹിച്ചു. അപ്പം ബേസിക്കലി നമ്മൾ ജോലിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത്. പക്ഷെ നമുക്കത് അതിന് വെറും ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നമ്മൾ എന്ത് വേണം, അതിനുവേണ്ടി പ്രയത്നിക്കണം, എക്സ്പീരിയൻസ് ബിൽഡ് ചെയ്തെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ സ്പീക്ക് ഈസിയിൽ നിന്നതും. എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്ത ശേഷം നെക്സ്റ്റ് കമ്പനി സിൻസ് അക്കാഡമി ആയിരുന്നു എൻ്റെ തേർഡ് ഓപ്ഷൻ എന്നുള്ളത്. ഞാൻ സിൻസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നതും ഒരു അക്കാഡമിക് കൗൺസിലർ ആയിട്ട് തന്നെയാണ്. പക്ഷേങ്കിൽ ഒരു ബെറ്റർ സാലറി പാക്കേജിലാണ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ സിൻസ് അക്കാഡമിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ സ്വാഭാവികമായിട്ടും കോളിംഗ് തന്നെയാണ്, കോഴ്സിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കൽ തന്നെയാണ് എൻ്റെ ഇവിടുത്തെ ഡ്യൂട്ടിയും, ഡയറക്റ്റ് എൻക്വയറീസ് ഡീൽ ചെയ്യുക, ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം. അങ്ങനെ പോകുന്ന സമയത്തായിരുന്നു സാർ ഇതുപോലെ നമുക്ക് ഒരു ടീം ലീഡറിനെ സെലക്ട് ചെയ്യാം, അതായത് ഒരു 7 days challenge വെക്കുന്നത് ഓഫീസിൽ. അതായത് ഒരു 7 ഡേയ്സിനായിട്ട് ഒരു ലീഡറെ സെലക്ട് ചെയ്യുക, എന്നിട്ട് അതിൽ നിന്ന് ആരാണ് ബെസ്റ്റ് പെർഫോമർ അവർക്കുള്ള അപ്രിസിയേഷൻ കൊടുക്കുക. ഇത്രയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, അതായത് മുന്നേ ഞാൻ സ്പീക്കീസിൽ വർക്ക് ചെയ്ത സമയത്ത് ഒരുപാട് ലേബൽ സിസ്റ്റങ്ങൾ, കാര്യങ്ങൾ, ഇതുപോലെ പുതിയ പുതിയ ഇംപ്ലിമെന്റ്സ് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു ടീം ലീഡറായിട്ട് ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ ടീം ലീഡർ 7 ദിവസം കഴിഞ്ഞിട്ട് ചേഞ്ച് ആവുന്നതാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ടീം ലീഡർ ആയിരിക്കുന്ന സമയത്ത് ഒരു 1 month അത് നീണ്ടുപോയി. പിന്നീട് സെക്കൻഡ് ഒരാൾ കൂടി ടീം ലീഡറായിട്ട് വർക്ക് ചെയ്തു. പക്ഷെങ്കിൽ എന്തുകൊണ്ടോ എൻ്റെ പെർഫോമൻസ് ആയിരുന്നു അവിടെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് അവിടെ നിന്ന് അപ്രിസിയേഷൻ കിട്ടുകയും ടീം ലീഡർ എന്നുള്ള പൊസിഷൻ കിട്ടുകയും ചെയ്തു. പിന്നീട് ഒരു മന്ത്ലി മീറ്റിംഗ് ഉണ്ടാവുകയും ടീം ലീഡർ എന്നുള്ള പൊസിഷനിൽ നിന്ന് അഡ്മിഷൻ ഹെഡ് എന്നുള്ള പൊസിഷനിലേക്ക് എനിക്ക് പ്രൊമോഷൻ കിട്ടുകയാണെന്ന്. അത് 2025 ജനുവരിയിലായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രൊമോഷൻ. അഡ്മിഷൻ ഹെഡായിട്ടായിരുന്നു പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വളർച്ചയിൽ ഏറ്റവും സഹായകമായ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് എടുത്തു പറയാനുള്ളത് എക്സ്പീരിയൻസ് ആണ്. അതായത് നമ്മളൊരു കമ്പനിയിൽ നിന്നിട്ട് ഒരു എക്സ്പീരിയൻസ് നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യണം, എങ്കിലേ മുന്നോട്ട് നമുക്ക് വളരാൻ പറ്റുള്ളൂ. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, അപ്ഡേറ്റഡ് ആയിരിക്കണം. അത് മാത്രമല്ല നമുക്കൊരു നല്ലൊരു ട്രെയിനിങ് കൂടി നമുക്ക് എല്ലായിടത്തുനിന്നും നമുക്ക് വേണം. ഒരു ട്രെയിനിങ് കിട്ടുമ്പോഴാണ് ഒരു ജോബ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയിലോട്ട് എല്ലാവരും പെട്ടെന്ന് ബിൽഡ് ആവുന്നത്. അപ്പോൾ അതിനോട് കൂടെ തന്നെ നമ്മൾ ഹാർഡ് വർക്കിംഗ് ആയിരിക്കുക, സിസ്റ്റമാറ്റിക് ആയിരിക്കുക, കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, ഓക്കെ, ഒബ്സർവ് ചെയ്യുക. അതായത് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനോട് കൂടി തന്നെ നമ്മുടെ സീനിയർ സ്റ്റാഫുകൾ എന്താണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ അഡ്മിഷൻ ഹെഡ്, അതുപോലെ ടീം ലീഡേഴ്സ് ഒക്കെ എന്താണ് പ്രവർത്തിക്കുന്നത്, അതൊക്കെ കണ്ട് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരു ടീം മെമ്പറിൽ നിന്ന് ഒരു ടീം ലീഡറിലേക്ക് എന്നെ വളരാൻ സഹായിച്ചത് ഒരുപാട് കാര്യങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടീംമേറ്റ്സ്, അതുപോലെ കൊളീഗ്സിൻ്റെ സപ്പോർട്ട്, കൂടെ തന്നെ നമ്മൾ സെൽഫ് ലേൺ ചെയ്യണം. അത് ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യുക, സെൽഫ് ലേൺ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ആദ്യം അറിവുണ്ടാവണം. അപ്പോൾ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിലുള്ള ഒരു വിശ്വാസമാണ് നമ്മുടെ ടീംമേറ്റ്സ് എന്ന് പറയുന്നത്. ആ ടീംമേറ്റ്സ് അവർ ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്തിട്ട് അതിൽ റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഒരു ഇൻസ്പിറേഷൻ, മോട്ടിവേഷൻ ഉണ്ടാവുക. അപ്പോൾ ആ റിസൾട്ട് കാണുകയും നമ്മുടെ കൂടെ ഉള്ള ആൾക്കാർ, അതായത് നമ്മുടെ മാനേജേഴ്സ് അതിൽ വളർത്തിക്കൊണ്ട് നമ്മളെ കൈ പിടിച്ച് കൊണ്ടുവരാൻ മുന്നോട്ട് അവരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു അഡ്മിഷൻ ഹെഡ് എന്നുള്ളൊരു പൊസിഷൻ കിട്ടാൻ ഞാൻ യോഗ്യയാണെന്നുള്ള എൻ്റെ മാനേജേഴ്സിന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു പോസ്റ്റിലേക്ക് എന്നെ ഇരുത്തിയിട്ടുള്ളത്. ഒരു ബിസിനസ് കോളറായിട്ട് ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്ത വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്നുള്ളതും ഒരിക്കലും ഒരു ബിസിനസ് കോളറായിട്ട് തന്നെ ഇരിക്കുക എന്നുള്ളതല്ല. ഡെഫിനറ്റ്ലി പ്രൊമോഷൻസ് കിട്ടണം, അവിടെ നിന്ന് മുന്നോട്ട് വളരണം, ഒരു ടീം ലീഡർ ആവുക, ഒരു അഡ്മിഷൻ ഹെഡ് ആവുക എന്നൊക്കെ ഉള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ സിൻസ് അക്കാഡമിയിലേക്ക് എത്തിയപ്പോഴാണ് എനിക്ക് അതിന് സാധിച്ചത്. അതായത് ഒരു ടീം ലീഡറായിട്ട് എനിക്ക് കിട്ടിയ ആദ്യത്തെ പ്രൊമോഷൻ ഒരു മന്ത്ലി മീറ്റിങ്ങിലാണ് അത് സാർ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു മൊമെന്റ് ആയിരുന്നു എൻ്റെ കരിയറിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു മൊമെന്റ്. അതായത് നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നേടിയെടുത്തൊരു സന്തോഷമായിരുന്നു ആ ടീം ലീഡർ എന്നുള്ള പൊസിഷൻ എനിക്ക് കിട്ടിയ സമയത്ത്. ഒരു ടീം മെമ്പറിൽ നിന്ന് ഒരു ടീം ലീഡറിലേക്ക് എന്നെ വളരാൻ സഹായിച്ചത് ഒരുപാട് കാര്യങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടീംമേറ്റ്സ്, അതുപോലെ കൊളീഗ്സിൻ്റെ സപ്പോർട്ട്, കൂടെ തന്നെ നമ്മൾ സെൽഫ് ലേൺ ചെയ്യണം. അത് ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യുക, സെൽഫ് ലേൺ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ആദ്യം അറിവുണ്ടാവണം. അപ്പോൾ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിലുള്ള ഒരു വിശ്വാസമാണ് നമ്മുടെ ടീംമേറ്റ്സ് എന്ന് പറയുന്നത്. ആ ടീംമേറ്റ്സ് അവർ ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്തിട്ട് അതിൽ റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഒരു ഇൻസ്പിറേഷൻ, മോട്ടിവേഷൻ ഉണ്ടാവുക. അപ്പോൾ ആ റിസൾട്ട് കാണുകയും നമ്മുടെ കൂടെ ഉള്ള ആൾക്കാർ, അതായത് നമ്മുടെ മാനേജേഴ്സ് അതിൽ വളർത്തിക്കൊണ്ട് നമ്മളെ കൈ പിടിച്ച് കൊണ്ടുവരാൻ മുന്നോട്ട് അവരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു അഡ്മിഷൻ ഹെഡ് എന്നുള്ളൊരു പൊസിഷൻ കിട്ടാൻ ഞാൻ യോഗ്യയാണെന്നുള്ള എൻ്റെ മാനേജേഴ്സിന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു പോസ്റ്റിലേക്ക് എന്നെ ഇരുത്തിയിട്ടുള്ളത്. ഒരു ബിസിനസ് കോളറായിട്ട് ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്ത വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്നുള്ളതും ഒരിക്കലും ഒരു ബിസിനസ് കോളറായിട്ട് തന്നെ ഇരിക്കുക എന്നുള്ളതല്ല. ഡെഫിനറ്റ്ലി പ്രൊമോഷൻസ് കിട്ടണം, അവിടെ നിന്ന് മുന്നോട്ട് വളരണം, ഒരു ടീം ലീഡർ ആവുക, ഒരു അഡ്മിഷൻ ഹെഡ് ആവുക എന്നൊക്കെ ഉള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ സിൻസ് അക്കാഡമിയിലേക്ക് എത്തിയപ്പോഴാണ് എനിക്ക് അതിന് സാധിച്ചത്. അതായത് ഒരു ടീം ലീഡറായിട്ട് എനിക്ക് കിട്ടിയ ആദ്യത്തെ പ്രൊമോഷൻ ഒരു മന്ത്ലി മീറ്റിങ്ങിലാണ് അത് സാർ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു മൊമെന്റ് ആയിരുന്നു എൻ്റെ കരിയറിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു മൊമെന്റ്. അതായത് നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നേടിയെടുത്തൊരു സന്തോഷമായിരുന്നു ആ ടീം ലീഡർ എന്നുള്ള പൊസിഷൻ എനിക്ക് കിട്ടിയ സമയത്ത്. ഒരു ജോലിക്ക് പോകുക എന്നുള്ള കാര്യം എന്നെ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കുറച്ച് പേരെ കൊണ്ടോ മാത്രം സാധിക്കുന്ന ഒരു കാര്യമല്ല. അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. എല്ലാവരെ കൊണ്ടും ജോലിക്ക് പോകുന്നത് പോസിബിൾ ആണ്. ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് മലപ്പുറത്ത് നിന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ എവിടെയും വിട്ടിട്ടുണ്ടായിരുന്നില്ല. കണ്ണൂർ തന്നെ പഠിക്കുക, വീട്ടിലേക്ക്, അതായത് സ്കൂളിൽ പോകുക, വീട്ടിൽ തിരിച്ചു വരിക, കോളേജിൽ പോകുക, വീട്ടിൽ തിരിച്ചു വരിക, ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒന്നെങ്കിലും ഒരു കണ്ണൂർ ജില്ല വിട്ടിട്ടെങ്കിലും ജോബിന് പോകണം, ജോബിന് പോയാലേ അതിന് സാധിക്കും എന്നുള്ളത്. അതായിരുന്നു എൻ്റെ ജോലി ചെയ്യാനുള്ള ആദ്യത്തെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്, എവിടെയെങ്കിലും ഒന്ന് വർക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് ആദ്യം ഇങ്ങോട്ടേക്ക് മാറുന്നതും ജോലിയിലേക്ക് കയറുന്നതും. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എപ്പോഴും ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പൊ ആ ഫസ്റ്റ് സ്റ്റെപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഓക്കെയാണ്. അപ്പൊ ആ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് എടുത്തു വെക്കാനുള്ളൊരു കറേജാണ് നമ്മൾ എപ്പോഴും കാണിക്കേണ്ടത്. അപ്പൊ ആ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ എടുത്തു വെക്കുക എന്നുള്ളതാണ് എല്ലാ ലേഡീസിനോടും എനിക്ക് പറയാനുള്ളത്. ഒരു ജോലി ഉണ്ടാവുക, അപ്പൊ നമ്മുടെ സിറ്റുവേഷൻസ് തന്നെ ചേഞ്ച് ആവും. നമ്മുടെ ഈ ഒരു കറണ്ട് സിറ്റുവേഷൻസ്, അതായത് നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലൈഫിൽ. അപ്പൊ അതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ എല്ലാവരും എടുത്തു വെക്കുക. പരിമിതികളില്ലാതെ പെൺകുട്ടികൾക്ക് വളരാൻ പറ്റും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് എൻ്റെ ലൈഫിനെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ബിസിനസ് കോളറായിട്ട് സ്റ്റാർട്ട് ചെയ്തു, അതിനുശേഷം ഒരു ടീം ലീഡറായിട്ട് പ്രൊമോഷൻ കിട്ടി, പിന്നീട് അതിൽ നിന്നൊരു അഡ്മിഷൻ ഹെഡായിട്ട് വളരാൻ സാധിച്ചു. ഇതൊക്കെ എൻ്റെ എക്സ്പീരിയൻസ് ത്രൂ ആണ് എനിക്ക് ഇതൊക്കെ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റിയത്. ഇനി അഡ്മിഷൻ ഹെഡിൽ നിന്നും ഒരു ബ്രാഞ്ച് ഹെഡ് ആവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അംബീഷൻ. അപ്പൊ അതിനു വേണ്ടി എൻ്റെ സെൽഫ് ലേണിങ് കാര്യങ്ങളൊക്കെ ഞാൻ ഡെവലപ്പ് ചെയ്യണം, അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ ഇതാണ് എൻ്റെ നെക്സ്റ്റ് ഉള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഗ്രോത്തിൽ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ സെക്കൻഡ് കമ്പനിയിൽ വർക്ക് ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ടീം ലീഡർ ആയിരുന്നു. അപ്പൊ മാമിന്റെ പേര് ജിസ്ന എന്നാണ്. അപ്പോൾ ഒരു ലീഡർ എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആയിരുന്നു മാം. അപ്പോൾ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഒരു ഗൈഡൻസ് തരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പേഴ്സൺ. അപ്പോൾ മാമിന്റെ ഗൈഡൻസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും എന്തെങ്കിലും അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ മാമിനെയാണ് ഞാൻ സമീപിക്കാറ്. എൻ്റെ ഒരു മെന്റർ ആയിട്ടായിരുന്നു എപ്പോഴും മാമിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്.